നടനും മിമിക്രി താരവുമായിരുന്ന കൊല്ലം സുധിയുടെ വേർപാടിന് കഴിഞ്ഞ മാസം ഒരു വർഷം തികഞ്ഞു. ഭാര്യ രേണുവിനെയും രണ്ടു മക്കളെയും തനിച്ചാക്കി സുധി പോയപ്പോൾ ആദ്യം താങ്ങായി നിന്നതും കണ്ണീർ തുടച്ചതും സുധിയുടെ സുഹൃത്തും സഹോദര തുല്യയുമായിരുന്ന അവതാരിക ലക്ഷ്മി നക്ഷത്രയാണ്. രേണുവിന്റെയും മക്കളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക എന്നതിന് വലിയ പ്രാധാന്യം ഇപ്പോൾ ലക്ഷ്മി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുധിയുടെ ശരീരത്തിന്റെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റാൻ സഹായിക്കുമോ എന്ന് രേണു ചോദിച്ചപ്പോൾ ഒന്നും നോക്കാതെ ലക്ഷ്മി തുനിഞ്ഞിറങ്ങിയതും. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രേണുവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ലക്ഷ്മി. അടുത്തിടെ ഈ ആഗ്രഹം ലക്ഷ്മി സഫലമാക്കി കൊടുത്തിരുന്നു. ദുബായിൽ വെച്ച് യൂസുഫ് ഭായിയുടെ സഹായത്തോടെ സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റുന്ന വീഡിയോ കുറച്ചു ദിവസം മുമ്പ് ലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടപ്പോൾ വൈറലായിരുന്നു. നിരവധി പേർ ലക്ഷ്മിയെ വിമർശിച്ചും എത്തിയിരുന്നു. ഇപ്പോഴിതാ പെർഫ്യൂം സുധിയുടെ കുടുംബത്തിന് കൈമാറുന്ന വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് ലക്ഷ്മി. കരച്ചിലടക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു രേണു. സുധിച്ചേട്ടനെ ചിന്നു തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പെർഫ്യൂം ശ്വസിച്ചു നോക്കിയ ശേഷം രേണു പറഞ്ഞത്. സുധിയുടെ മകൻ മറുപടി പോലും പറയാൻ കഴിയാതെ തളർന്നിരുന്നു. അച്ഛൻ അവസാനം ഉമ്മ കൊടുത്തപ്പോഴുള്ള മണമൊക്കെ പെർഫ്യൂമിൽ നിന്ന് കിട്ടിയെന്നും അച്ഛൻ അടുത്തുള്ളതായി തോന്നുന്നുവെന്നും കിച്ചു പറഞ്ഞു.